താരത്തിന്റെ കണ്ണാടിയുടെ മുമ്പിലുള്ള ഒരുക്കം കണ്ടാൽ തോന്നും താരം എവിടെയോ കറങ്ങാൻ പോവുകയാണ്. വേറെ എങ്ങേക്കും അല്ല കേട്ടോ, ഒന്ന് ഡാൻസ് ക്ലാസ് വരെ പോയിട്ട് വരണം. അതിനാണ് ഈ കണ്ണാടിയുടെ മുമ്പിൽ ഇത്രയും ഒരുക്കം കാണിക്കുന്നത്. ഞാനും ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരുങ്ങാൻ കയറിയിട്ടുണ്ട്. ആ സമയമാണ് പഠേ എന്നൊരു സൗണ്ട് കേട്ടത്. അപ്പോഴേ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ആള് എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടെന്ന്. ആ നിപ്പ് കണ്ടാലോ മനസ്സിലാവുമല്ലോ. വേറൊന്നുമല്ല, ചെറുതായിട്ട് എൻ്റെ പെർഫ്യൂം ബോട്ടിൽ ഒന്നെടുത്ത് താഴെയിട്ട് പൊട്ടിച്ചു. എന്നിട്ട് ചിരിച്ചു മയക്കുന്നു. എന്താ അല്ലേ, ഞാൻ പിന്നെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകേണ്ടുള്ളതായതുകൊണ്ട് വലിയ രീതി വഴക്കൊന്നും കൊടുത്തിട്ടില്ല, ചെറിയ ഒരു അടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് എവിടെ പോകണമെങ്കിലും എല്ലാ ദിവസവും രാവിലെ വിളിച്ച് അച്ഛനെ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് താരത്തിൻ്റെ ഉടുപ്പും എല്ലാം ഒന്ന് കാണിച്ചില്ലെങ്കിൽ ആൾക്കൊരു മനസ്സുഖ കുറവാണ്. എന്നിട്ട് വേറൊരു കലാപരിപാടിയാണ് രാവിലെ എണീറ്റ ഉടനെ നമ്മളെ ഫ്രണ്ടിലുള്ള ചെടികളുടെ എത്ര പൂവുണ്ട് എന്നൊന്ന് എണ്ണി തിട്ടപ്പെടുത്തണം, അല്ലെങ്കിൽ ആൾക്ക് ഒരു സുഖവും കിട്ടില്ല. അങ്ങനെ ഇന്നത്തെ കലാപരിപാടികളെല്ലാം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇന്നെല്ലാം തീർന്നില്ലേ എന്നൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഞാൻ വേഗം പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അതിനു മുമ്പ് നമ്മളിവിടെ അടുത്തുള്ള മുരുകൻ ക്ഷേത്രത്തിലും ഒന്ന് പോകണം. സ്കന്ദഷഷ്ഠി നടക്കുവാണല്ലോ. അപ്പം ഞാൻ എല്ലാ ദിവസവും ആ ദിവസങ്ങളിൽ ഒന്ന് പോകാറുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്കും പോകാറുണ്ട്. നമ്മളെ ചുറ്റുമുള്ള അമ്പലങ്ങളിലെല്ലാം ഇടയ്ക്കിടയ്ക്കൊന്ന് പോകുന്നൊരു ശീലം എനിക്കുണ്ട്. അത് കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ തൊഴുതിറങ്ങിയിട്ട് വേഗം ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. കാരണം ആൾക്ക് ഡാൻസ് ക്ലാസ്സിലേക്ക് ലേറ്റ് ആയിട്ട് എത്തിയില്ലെങ്കിൽ ഒരു സുഖമില്ല. ഇന്നെങ്കിലും ഒന്ന് നേരത്തെ എത്തിക്കണമെന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ നേരത്തെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു മുഖത്ത് കണ്ടില്ലേ ആ ഒരു മ്ലാനത, നേരത്തെ എത്തിയതിൻ്റെ മ്ലാനതയാണ്. ആൾക്കതങ്ങോട്ട് തീരെ രസിച്ചിട്ടില്ല. അങ്ങനെ ഡാൻസ് ക്ലാസ്സിനോട് ചേർന്നാണ് നമ്മുടെ ശ്രീകണ്ഠേശ്വര അമ്പലം ഉള്ളത്. അപ്പം ഇവിടെയും ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വെച്ചു. ഇവിടെയൊക്കെ വന്ന് തൊഴുമ്പോൾ ഒരു എനിക്കൊരു പ്രത്യേകതയാണ് കേട്ടോ, ഈ ശ്രീകണ്ഠേശ്വര തപ്പൻ്റെ അടുത്ത് വന്നൊന്ന് തൊഴുത് കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്തോ എനിക്കൊരു ഭയങ്കര പോസിറ്റിവിറ്റിയാണ്. അപ്പം ഞാൻ മിക്കപ്പോഴും ഇവിടെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് നല്ല വെയിലൊക്കെ കണ്ട് സന്തോഷിച്ചു വന്നതാണ്. ദേ മഴ തുടങ്ങിയിട്ടുണ്ട്.